ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒൻപതാം അധ്യായമായ രാജയോഗത്തിലെ പന്ത്രണ്ട് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് പതിമൂന്നാമത്തെ ശ്ലോകം നോക്കാം. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാ ഭജന്ത്യനന്യമനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. പാർത്ഥ അല്ലയോ അർജുന, തു എന്നാൽ, ദൈവീം പ്രകൃതിം ആശ്രിതാഹ ദിവ്യമായ പ്രകൃതിയെ, ദൈവീക പ്രകൃതിയെ ആശ്രയിച്ചവരായ മഹാത്മാനഹ മഹാത്മാക്കൾ, മഹത്തുക്കൾ, ഭൂതാദിം ഭൂതജാലങ്ങൾക്കുറവിടമായ, അവ്യയം അവ്യയനായ, അതായത് അളക്കാനാവാത്തവനായ അഥവാ നാശമില്ലാത്തവനായ, മാം എന്നെ, ജ്ഞാത്വാ അറിഞ്ഞിട്ട്, അനന്യമനസഹ ഏകാഗ്രമനസ്കരായി, ഭജന്തി ഭജിക്കുന്നു അഥവാ സേവിക്കുന്നു. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് ഭഗവാൻ മനുഷ്യരൂപത്തിൽ മനുഷ്യരുടെ ഇടയിൽ അവതരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മഹത്വത്തെ മനസ്സിലാക്കുന്നവർ വളരെ വിരളമാണ്. എങ്ങനെയുള്ളവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളതൊക്കെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. പക്ഷെ പലരും അദ്ദേഹത്തിൻ്റെ മാനുഷിക ഭാവത്തെ മാത്രം കണ്ടുകൊണ്ട് ആ ദൈവികമായ പരമമായ ആ ഭാവത്തെ അറിയാതെ അദ്ദേഹത്തെ അവഗണിക്കുകയും പലപ്പോഴും എന്താണ് പറയുക, അവഹേളിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ട്. അങ്ങനെയുള്ളവരാണ് ഭൂരിപക്ഷവും എന്നാണ് ഭഗവാൻ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി ആരാണ് ഭഗവാനെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നവർ, എങ്ങനെയുള്ളവരാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അല്ലയോ അർജുന, എന്നാൽ ദിവ്യമായ പ്രകൃതിയെ ആശ്രയിച്ചവരായ, ദൈവീകമായ പ്രകൃതിയെ അഥവാ സ്വഭാവത്തെ ആശ്രയിച്ചവരായ മഹാത്മാക്കൾ ഭൂതജാലങ്ങൾക്കുറവിടമായ അവ്യയനായ, അതായത് ഒരിക്കലും നാശമില്ലാത്തവനായ, എന്നെ അറിഞ്ഞിട്ട്, ആ തത്വത്തെ അറിഞ്ഞിട്ട് ഏകാഗ്ര മനസ്കരായി എന്നെ സേവിക്കുന്നു. ദൈവീക പ്രകൃതിയുള്ള മഹാത്മാക്കൾ സർവഭൂതജാലങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഭഗവാൻ എന്നറിഞ്ഞുകൊണ്ട് ഭക്തിപൂർവം ഏകാഗ്രതയോടെ ഭഗവത് സേവനത്തിൽ മുഴുകുന്നു. ഈശ്വരൻ ധർമ്മരക്ഷാർത്ഥം മനുഷ്യരൂപം സ്വീകരിച്ച് അവതരിക്കുമ്പോൾ അത് സ്വയം ഭഗവാനാണ് എന്ന് ദൈവീക പ്രകൃതിയുള്ളവർക്കേ ഉൾക്കൊള്ളാനാവുകയുള്ളൂ. അല്ലാത്തവർ അദ്ദേഹത്തെ സാധാരണ മനുഷ്യനായി മാത്രമേ കാണുകയുള്ളൂ. അത് അർജുന് അർജുനനോട് അത് പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. അതിലൂടെ കൃഷ്ണൻ താൻ അർജുനൻ്റെ വെറും ഒരു കൂട്ടുകാരനോ തേരാളിയോ അല്ല, ഭഗവാൻ തന്നെയാണ് എന്ന് അർജുനനെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവീക പ്രകൃതിയുള്ള മഹാത്മാക്കൾക്ക് മനുഷ്യാകാരം പൂണ്ട ഭഗവാനെ പരമാത്മാവ് എന്ന് തിരിച്ചറിയുവാനാകൂ. അല്ലാത്തവർക്ക് അദ്ദേഹം ഒരു കേവല മനുഷ്യനായി മാത്രമേ അവർക്ക് കാണാനാവുകയുള്ളൂ. ആരാണ് ഈ മഹാത്മാക്കൾ ആയിട്ടുള്ളവർ? അക്ഷുദ്രചിത്തന്മാർ, രാഗദ്വേഷരഹിതർ, ഷഡ്വൈരികളെ ജയിച്ചവർ, ലോകഹിതാർത്ഥം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ, സർവോപരി ദൈവീക പ്രകൃതിയുള്ളവർ. എന്താണ് ദൈവീക പ്രകൃതി? ദേവന്മാരുടെ സ്വഭാവം അഥവാ പ്രകൃതി, അതായത് സാത്വികമായ ഭാവം. എങ്ങനെയുള്ളവരാണ് ഈ സാത്വിക പ്രകൃതിയുള്ളവരെന്ന് പറയുന്നത്? ശമം, ദമം, ദയ, ശ്രദ്ധ ഇവയാണ് ദേവപ്രകൃതികളെന്ന് പറയുന്നത്. ഈ ഗുണവിശേഷങ്ങളുള്ളവരെയാണ് ദേവപ്രകൃതികളെന്ന് പറയുന്നത്. ശമം, ദമം, ദയ, ശ്രദ്ധ. ശമം എന്ന് പറഞ്ഞാൽ ശാന്തമായ മനസ്സ് അഥവാ മനോനിയന്ത്രണം നേടിയവർ, മനസ്സിനെ ശാന്തമാക്കി നിർത്തുവാൻ കഴിവുള്ളവർ. ദമം ഇന്ദ്രിയ നിഗ്രഹം നേടിയവർ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രണത്തിലാക്കിയവർ, അതാണ് ദമം ശീലിച്ചവർ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെന്ന് പറയുമ്പോൾ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും ഉൾപ്പെടുന്ന പത്ത് ഇന്ദ്രിയങ്ങളെയും തൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളവനാണ് ദമം ശീലിച്ചവൻ എന്ന് പറയുന്നത്. ദയ, ദയ എന്ന് പറയുമ്പോൾ നമ്മൾ കാരുണ്യം, മറ്റുള്ളവരോട് ദയ കാണിക്കുക എന്ന് പറയും. പക്ഷെ അതൊരു സഹതാപമല്ല, പിന്നെയോ നൈസർഗികമായ സ്വാഭാവികമായ ഒരു കാരുണ്യമാണത്, അവരോടുള്ള ആ ഒരു ദയാവായ്പ്. അതിന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സിമ്പതി എന്നും എമ്പതി എന്നും പറയും. സിമ്പതിയല്ല ഇവിടെ ആവശ്യം. സിമ്പതി എന്ന് പറഞ്ഞാൽ വെറും സഹതാപം. പിന്നെയോ എമ്പതിയാണ്. എമ്പതി എന്ന് പറഞ്ഞാൽ അന്യൻ്റെ ദുഃഖത്തിൽ പങ്കുചേർന്ന് അവൻ്റെ സ്ഥാനത്ത് നമ്മെ കണ്ടുകൊണ്ട് ആ ദുഃഖത്തിൽ പങ്കുചേരുന്നതിനാണ് എമ്പതി എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അതിനാണ് കാരുണ്യം, ദയ എന്ന് പറയുന്നത്. അതുപോലെ ശ്രദ്ധ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ദൃഢമായ വിശ്വാസം എന്നാണ് അർത്ഥം. ഗുരുവിലുള്ള, ഈശ്വരനിലുള്ള അചഞ്ചലമായ വിശ്വാസം, ഏകാഗ്രത, ഇവയൊക്കെയാണ് ദൈവിക പ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ദൈവിക പ്രകൃതി സ്വഭാവം ഉള്ളവർക്ക് ഈ ഭഗവാൻ അവതാരപുരുഷനായി വരുമ്പോൾ ആ അവതാരത്തെ പെട്ടെന്ന് തിരിച്ചറിയുവാൻ കഴിയും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ സ്വഭാവവിശേഷങ്ങളുള്ള മഹാത്മാക്കൾക്ക് സകല ഭൂതജാലങ്ങൾക്കും കാരണഭൂതനും അവ്യയനുമായ ഭഗവാനെ അറിയുവാൻ കഴിയൂ. എന്താണ് അവ്യയൻ എന്ന് വെച്ചാൽ വ്യയമില്ലാത്തവൻ. വ്യയമെന്ന് വെച്ചാൽ നമ്മൾ ചിലവ് ചിലവാക്കുക എന്ന് പറയും. വ്യയം ചിലവാക്കിയാലും ചിലവാക്കിയാലും തീരില്ലാത്തത്, അതായത് ഒരിക്കലും നാശമില്ലാത്തത്. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണമെടുത്താൽ വീണ്ടും പൂർണ്ണം അവശേഷിക്കുമെന്ന് പറഞ്ഞതുപോലെ ഒന്നിനും ഒരിക്കലും കുറവ് വരാത്തവൻ, അതാണ് അവ്യയൻ എന്ന് പറയുന്നത്. ഒരിക്കലും നാശിക്കാത്തവൻ, നാശമില്ലാത്തവൻ, കുറവ് സംഭവിക്കാത്തവൻ. ഭഗവാന്റെ ഈ ഭാവം മനസ്സിലാക്കുന്ന മഹാത്മാക്കൾ ഏകാഗ്രചിത്തരായി ഭഗവാന്റെ സേവനങ്ങളിൽ മുഴുകുന്നു, ഭഗവാനെ സേവിക്കുന്നു. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.